അത് ലഭിച്ചിട്ടുള്ളത് Thanal School for Differently Abled, Kanhirode, Koodali, Kannur. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ ഭിന്നശേഷി അവാർഡ് 2025 പ്രഖ്യാപിക്കുകയാണ്. 16 വിഭാഗങ്ങളിലായി ആകെ 30 പുരസ്കാരങ്ങളാണ് സമ്മാനിക്കുന്നത്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ കേൾവി പരിമിതിയുള്ള മികച്ച ജീവനക്കാരൻ, 25,000 രൂപയാണ് പുരസ്കാര തുക. തോമസ് മൈക്കിൾ പന്നിക്കുന്നേൽ, വള്ളിച്ചിറ, പാല, കോട്ടയം. അടുത്തത് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ലോക്കോമോട്ടോർ പരിമിതിയുള്ള മികച്ച ജീവനക്കാരൻ, പുരസ്കാര തുക 25,000. SB Prasad, Kudakkachira വീട്, പായം, കണ്ണൂർ. 25,000 രൂപ പുരസ്കാരം. അത് ലഭിച്ചിട്ടുള്ളത് റിയാസുദ്ദീൻ കെ, കാറൽക്കുണ്ടിൽ, മൂന്നിയൂർ, മലപ്പുറം. ഭിന്നശേഷി അവകാശ പ്രവർത്തകനാണ്. ഡഫ് ക്രിക്കറ്റ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കേൾവി പരിമിതി നേരിടുന്നവർക്കുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും അതിനൊക്കെ നേതൃത്വപരമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് സ്വകാര്യ മേഖലയിലെ ലോക്കോമോട്ടോർ പരിമിതിയുള്ള മികച്ച ജീവനക്കാരി, 25,000 രൂപ പുരസ്കാര തുക. CP Fousiya, Cherukappally, Kidangayam, Panthalloor, Malappuram. സ്വകാര്യ മേഖലയിലെ കാഴ്ച പരിമിതിയുള്ള മികച്ച ജീവനക്കാരൻ, 25,000 രൂപയാണ് പുരസ്കാരം. അജേഷ് തോമസ്, കോലക്കൽ ഹൗസ്, ഈസ്റ്റ് കല്ലട, കൊല്ലം. സ്വകാര്യ മേഖലയിലെ ബൗദ്ധിക വെല്ലുവിളിയുള്ള മികച്ച ജീവനക്കാരി, 25,000 രൂപ പുരസ്കാര തുക. റിനിയ VK, Riniya Niwas, Echur, Kannur. സ്വകാര്യ മേഖലയിലെ കേൾവി പരിമിതിയുള്ള മികച്ച ജീവനക്കാരൻ, 25,000 രൂപ പുരസ്കാരം. അനിൽകുമാർ കെ, കളത്തിൽ വീട്, കാട്ടുകുളം, മംഗലാംകുന്ന്, പാലക്കാട്. മാതൃകാ വ്യക്തിത്വം, 25,000 രൂപയാണ് പുരസ്കാര തുക. അത് ലഭിച്ചിട്ടുള്ളത് ശിഷ്ണ ആനന്ദ്, കാരുണ്യ, പൊന്ന്യം വെസ്റ്റ്, തലശ്ശേരി. സംസ്ഥാനത്തെ ഭിന്നശേഷിത്വമുള്ള മികച്ച മാതൃകാ വ്യക്തിത്വം, നാഷണൽ ട്രസ്റ്റ് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് 25,000.